സ്നേഹിക്കുന്ന കാര്യത്തിൽ ഒരു മനുഷ്യനെ മനസ്സിൽ സ്നേഹിച്ച ഒരാളെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ലെന്ന്, അതിന് പോലും ചിലപ്പോൾ നമുക്ക് കഴിയാതെ വരും. അപ്പോൾ നമ്മുടെ ചില പ്രശ്നങ്ങളെ ഒറ്റയ്ക്ക് പരിഹരിക്കാം ചിലപ്പോൾ സാധിച്ചു എന്ന് വരത്തില്ല. എനിക്കും നിങ്ങൾക്കും ദൈവത്തിൻ്റെ സഹായം വേണം.
ആമേൻ.
ഓഡി കാറുണ്ട്, ഓഡി കാർ ഒരു കോടി രൂപയൊക്കെ വിലയുണ്ട്. ബെൻസ് കാറിനേക്കാൾ വിലയുണ്ട് ഓഡി കാറിന്. പക്ഷെ അതിനകത്ത് ഇന്ധനമില്ലെങ്കിൽ റോട്ടിൽ കിടക്കും. അതിനകത്ത് ഇന്ധനമില്ലാതായാൽ റോഡിൽ സൈഡാക്കി വെക്കാനേ പറ്റുള്ളൂ. ഓഡി കാറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തന്നെ ഓടത്തില്ല, ഇന്ധനം വേണം. എത്ര വലിയ പുള്ളിയാണെന്ന് പറഞ്ഞാലും ജീവിതം മുന്നോട്ട് പോകണോ, നിനക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ, ദൈവം നൽകുന്ന കൃപയുടെ ആ ഇന്ധനം നിനക്ക് വേണം.
ആമേൻ.
അല്ലെങ്കിൽ വഴി കിടക്കും, അല്ലെങ്കിൽ പകുതിക്ക് നിന്ന പോലെ നിൽക്കും, അങ്ങോട്ടും മേലെ ഇങ്ങോട്ടും മേല. ഇനി രണ്ടാമതൊരു കാര്യം നിങ്ങളോട് ജീവിതത്തിൽ നിന്ന് പറയുകയാണ്, ഒരനുഭവത്തിൽ നിന്ന് പറയുവാണ്. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ അപ്പുറവശത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? നിങ്ങളോട് പറയാ, നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം അത് ഓരോന്നോരോന്നാണ്. കട്ടിയുള്ള കുറേ വാക്കുകൾ പറയുന്നത് മാത്രമല്ല പ്രാർത്ഥന കേട്ടോ. കട്ടിയുള്ള കുറേ വാക്കുകൾ പറയുന്നത് മാത്രമല്ല, ഹൃദയം നുറുങ്ങിയുള്ള ഏത് വാക്കും പ്രാർത്ഥനയാണ്, എന്തും. അങ്ങനെയെങ്കിൽ ആ വാക്കിൽ നിന്നുകൊണ്ട് പറയാം, നമ്മൾ ഇന്ന് പ്രാ ഒരു സൈഡിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അതൊരു മറ്റൊരു സൈഡിൽ ദൈവം ഒരുക്കുവാണെങ്കിലോ, ആണെങ്കിലോ എന്നല്ല, അതപ്പുറത്തെ സൈഡിൽ നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ, ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്.
ആമേൻ. ആമേൻ.
ഇതൊരു ഉദാഹരണം പറയാം. ഒരു മനുഷ്യൻ, ഒരാൾ നല്ലൊരു വീട് മേടിച്ചു. അയാൾ പണിത വീടല്ല, ഒരു വീട് മേടിച്ചു. നല്ല വിലയുള്ള സൗകര്യമുള്ള വീട്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ വീടിൻ്റെ കയറിക്കൂടലെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, എനിക്ക് വീടില്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു വീട് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അത് രണ്ടും കൂടെ കൂട്ടി വായിക്കുവാണ്. വീടില്ലാത്ത കാലത്തൊരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഏതോ ഒരു മനുഷ്യനിലൂടെ നിന്റെ സ്വപ്നത്തിനനുസരിച്ചുള്ളൊരു വീട് അപ്പുറത്ത് ഒരാൾ പണിതുകൊണ്ടിരിക്കുമായിരുന്നു.
ഹല്ലേലൂയ.
കുറച്ചു മാസങ്ങളെ അതിനകത്ത് അയാൾ താമസിച്ചുള്ളൂ. അയാൾ പോയി. അയാൾ വേറൊരു സ്ഥലത്ത് വീട്, അതിനേക്കാൾ വലിയ വീട് മേടിച്ച് മാറിപ്പോയി. ആ വീട് അയാൾ വിറ്റു.
അപ്പോൾ ഓർത്തെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ഞാൻ കൂട്ടി വായിക്കുവാണ്. ഒരു സ്ഥലത്ത് ഒരു സമയത്ത് വീടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അദ്ദേഹം പറയുവാണ്, ഇതേപോലത്തെ ഒരു മുറിയാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇതേപോലത്തെ ഒരു ടോയ്ലറ്റ് സംവിധാനം ഞാൻ ആഗ്രഹിച്ചു, ഇതുപോലത്തെ ഒരു കിച്ചണാണ് ഞാൻ ആഗ്രഹിച്ചത്. അദ്ദേഹം പറയും, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു വീടാ എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഈ വീടിന് വേണ്ടി പത്ത് മുപ്പത്തഞ്ച് വീടോളം പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വീട് ആദ്യം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നീട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വന്ന് അതിൻ്റെ കയറിക്കൂടലും കഴിഞ്ഞ് തന്നെ പിന്നെയൊക്കെ ചിന്തിക്കുമ്പോൾ പുള്ളി പറയുക, വീടില്ലാത്ത കാലത്ത് ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതൊരു വീടിനായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു, എങ്ങനെ പണിയാനാ, വീട് പണിയാൻ എന്തേരെ പൈസ വേണം, എന്തെല്ലാം കാര്യം വേണം, നീ ലോൺ എടുത്താൽ വീ അടയ്ക്കാൻ പറ്റുമോ, എന്തെല്ലാം ചോദ്യങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് പറയുക, ഞാൻ ആ വീടിന് വേണ്ടി ആഗ്രഹിച്ചപ്പം ദൈവം അപ്പുറത്തെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ ഞാൻ പ്രാർത്ഥിച്ച കാര്യം ദൈവം ഒരുക്കിക്കൊണ്ടിരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
എങ്ങനെ അത് പറഞ്ഞാൽ മനസ്സിലാവുക? നിങ്ങളുടെ വീട്ടിൽ അതിഥികൾ വന്നിരിക്കുമ്പോൾ, വീട്ടിൽ ഗസ്റ്റ് വന്നിരിക്കുമ്പോൾ, വീട്ടിലെ അമ്മമാർ, സഹോദരിമാർ വീടിൻ്റെ അടുക്കളയിൽ അവർക്കുള്ള ഭക്ഷണത്തെ ഒരുക്കും. അവർക്കുള്ള ഭക്ഷണത്തെ, രുചിയുള്ള ഭക്ഷണത്തെ ഒരുക്കും. പാത്രത്തിൽ വിളമ്പി വയ്ക്കാൻ അടുക്കളയിൽ വേവിച്ച് ഒരുക്കുന്നത് പോലെ നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ജോലി കിട്ടണമേ. അതപ്പുറത്തെ സൈഡിൽ ഒരുക്കുന്നുണ്ട് ദൈവം. എൻ്റെ കൊച്ചിന് ഇത്ര വയസ്സായല്ലോ, നിന്നേക്കാൾ നന്നായിട്ട് ദൈവത്തിനറിയാം നിന്റെ മകൾക്ക് ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന്.
ആമേൻ.
അതൊരാൾ പ്രാർത്ഥിച്ചതിന് കൊടുത്ത മറുപടിയാണ്, അച്ചോ ഇരുപത്തെട്ട് വയസ്സായി എൻ്റെ മകൾക്ക് കല്യാണമൊന്നും നടക്കുന്നില്ല. നിന്റെ മകൾക്ക് ഇരുപത്തെട്ട് വയസ്സായെന്ന് നിന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്നൊരു ദൈവം മുകളിലുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
എൻ്റെ മകൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഇപ്പം മുപ്പത്തിനാലാമത്തെ വയസ്സിലേക്ക് കയറുക, കല്യാണം ആലോചിച്ചിട്ടൊന്നും നടന്നില്ല. ദൈവത്തിനറിയാം നിന്റെ മകൾ മുപ്പത്തിനാലാമത്തെ വയസ്സിലേക്കാണ് കയറിയിരിക്കുന്നത്. നീ ഒരു സൈഡിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അതപ്പുറത്തെ സൈഡിൽ നീ കാണത്തില്ല, ആ ചെരുവിൻ്റെ അപ്പുറത്ത് അത് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ബൈബിളിൽ ഇതുണ്ട്, നമ്മുടെ ഭാവനയിൽ വന്ന ഒരാശയമല്ല. വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യം.
ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു.
അതിൻ്റെ പശ്ചാത്തലം എന്നാണെന്നറിയാമോ? പശ്ചാത്തലം, അബ്രഹാം തൻ്റെ ഏക മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോവുകയാണ്. ഒരു സൈഡിൽ കൂടെ മല കയറി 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 പോവുകയാണ്. ആ മല കയറുവാണ്. ഇനി അത് വായിക്കുമ്പോൾ പിന്നീട് മനസ്സിലാകും, ഈ മലയ്ക്ക് അപ്പുറത്തെ സൈഡിൽ അബ്രാഹാം ബലിയർപ്പിക്കേണ്ട ബലിവസ്തുവിനെ ദൈവം കരുതിയിരുന്നു.
ആമേൻ.
അബ്രഹാം ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ഒരു മനുഷ്യനല്ലേ, എന്തായാലും ഉള്ളു കിടുങ്ങിയിട്ടുണ്ടാവും, ഉള്ളു വിഷമിച്ചിട്ടുണ്ടാവും. തൻ്റെ മകനെ കണ്ട് കണ്ട് തന്നെ കൊതി തീർന്നിട്ടില്ല, കയ്യിലെടുത്ത് കൊതി തീർന്നിട്ടില്ല, ലാളിച്ച് കൊതി തീർന്നിട്ടില്ല. ഇപ്പോൾ പറയുന്നു ബലിയർപ്പിക്കാൻ പറയുന്നു, എന്തു ചെയ്യും? വിശ്വാസത്തോടെ നീ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നീ പ്രാർത്ഥിച്ച വിഷയം നിനക്കൊരനുഗ്രഹമാകത്തക്ക വിധം ദൈവം ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
വായിക്കുമ്പോ പിടികിട്ടും. വായിച്ചേ.
ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു. വിറക് അടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന് മീതെ കിടത്തി. മകനെ ബലി കഴിക്കാൻ അബ്രാഹം കത്തി കയ്യിലെടുത്തു.
ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം. അബ്രാഹാം എന്തെല്ലാം കാര്യങ്ങൾ എടുത്തിട്ടായി മല കയറിയത്? എന്തൊക്കെയായിരിക്കും എടുത്തോണ്ട് പോയത്? അബ്രഹാം വിറക് എടുത്തിട്ടുണ്ട്, അത് എഴുതിയിട്ടുണ്ട്, വിറക്. പിന്നെയോ കത്തി എടുത്തിട്ടുണ്ട്, അതും വായിച്ചിട്ടുണ്ട്. പിന്നെയോ തീയും എടുത്തിട്ടുണ്ട്. കല്ലെടുത്തോണ്ടാണോ പോയത്? എഴുതിയിട്ടില്ല. പക്ഷെ അവിടെ പോയി ബലിപീഠം ഉണ്ടാക്കി എന്ന് എഴുതിയിട്ടുണ്ട്. കല്ല് എവിടുന്ന് കിട്ടി? കല്ല് പെറുക്കാൻ വേണ്ടി കുറച്ചു നേരം സമയം മാറ്റി വെച്ചിട്ടുണ്ടാവും. അവിടെ ചെന്ന് കല്ല് പെറുക്കാൻ കുറെ അവിടെ പോയി അവിടെ പോയി അവിടെ പോയി പല സ്ഥലത്തും പോയി നാല് വശത്തും കല്ല് പെറുക്കിയിട്ടാണ് ബലിപീഠം ഉണ്ടാക്കിയത്. അന്നേരം ഒന്നും അവിടെ ഒരാളും അനക്കവും ഇല്ലായിരുന്നു. പക്ഷെ ബലിയർപ്പിക്കാൻ കത്തി കയ്യിലെടുത്തപ്പോൾ ദൈവം പറഞ്ഞു, കുട്ടിയെ തൊട്ടുപോകരുത്, ഇതാ അപ്പുറത്ത്. അതൊന്ന് വായിച്ചേ.
തൽക്ഷണം കർത്താവിന്റെ ദൂതൻ,
അതല്ല അതല്ല പന്ത്രണ്ടാമത്തെ വാക്യം,
കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് അബ്രാഹം തലപൊക്കി നോക്കിയപ്പോൾ തൻ്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു.
ഒന്നും ചെയ്യരുത്. പതിമൂന്നാമത്തെ വാക്യം വായിച്ചേ. തൻ്റെ പുറകിൽ കണ്ടു. അപ്പൊ കല്ല് പെറുക്കാൻ പോയപ്പോൾ ആ ആടിനെ കണ്ടില്ലായിരുന്നോ? എങ്ങനെ വന്നു ഈ ആട് കൃത്യം കൊമ്പുടക്കി അവിടെ? അബ്രഹാം ബലിയർപ്പിക്കാൻ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പം അവിടെ ബലിയർപ്പിക്കാനുള്ള ഒരു മൃഗത്തെ ദൈവം പുറകിൽ കരുതി വച്ചിരുന്നു. തൊട്ടു പുറകിലുണ്ട്.
ഹല്ലേലൂയ.
അതാണ് പറഞ്ഞ, നമ്മളൊരു കാര്യവുമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ മറു സൈഡിൽ അത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ആമേൻ.
ഇന്ന് പല കാര്യങ്ങളും ആഗ്രഹിച്ച്, ഇത് ഞാൻ ഒരു ഒരു വെറുതെ ഒരു സന്തോഷത്തിന് ഒരാശ്വാസമൊക്കെ കിട്ടാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ്സായിട്ട് പറയുമല്ല, ഈ പുസ്തകത്തിലുണ്ടെന്നേ.
ഈ പുസ്തകത്തിൻ്റെ ആദ്യ താളിൽ തന്നെ ഉണ്ടെന്നേ ഇക്കാര്യങ്ങൾ. അബ്രാഹാം മുന്നോട്ട് പോയപ്പോൾ മറു സൈഡിൽ തൊട്ടു പുറകിൽ അവതിന് വേണ്ടതൊക്കെയും ദൈവം കരുതിയിട്ടുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
ഇതുപോലെ നിങ്ങൾക്കിവിടെ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മൈലുകൾക്കപ്പുറമാണ് എൻ്റെ വീട്, കിലോമീറ്ററുകൾ അപ്പുറത്താണ് എൻ്റെ വീട്. എൻ്റെ വീടിന് വേണ്ടി ചില പ്രാർത്ഥനകളുണ്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടി ചില പ്രാർത്ഥനയുണ്ട്. ഇന്ന് നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളെ നോക്കിയിട്ട് വിശ്വാസത്തിൻ്റെ അകത്തു നിന്നൊരു വാക്ക് പറയാം. മറു സൈഡിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ, മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ, മറു സൈഡിൽ ദൈവം അത് നിനക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
അത് ദൈവം നിനക്ക് വേണ്ടി കരുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്ന കർത്താവേ.
ഇത് കേവലം ഒരു ഭംഗി വാക്കു മാത്രമല്ല.
ഹല്ലേലൂയ.
ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആള് പറഞ്ഞത് കറക്റ്റാ. ഇതുവരെ നടത്തിയ ദേവൻ ഇതുക്കു മേലെ നിങ്ങളെ നടത്തും. ഇത് എല്ലാവരുടെയും അനുഭവമാണ്. പ്രാർത്ഥിച്ചൊരു വിഷയമാണോ ഒരിഞ്ച് താഴാൻ ദൈവം സമ്മതിക്കില്ല.
ഹല്ലേലൂയ.
പ്രാർത്ഥനയിൽ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്ത വിഷയമാണോ ആ ഏൽപ്പിച്ചു കൊടുത്തേ പിന്നെ ഒരു ഇഞ്ച് നീ താഴോട്ട് പോകില്ല, ഒരു ഇഞ്ച് നിന്റെ കുടുംബം തകർന്നു പോകില്ല.
ആമേൻ.
അത് ദൈവം ഏറ്റെടുത്ത വിഷയമാണ്. ഒരു സൈഡിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ മറു സൈഡിൽ ദൈവം നിനക്ക് വേണ്ടി കരുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
ഇതൊക്കെ പല ആളുകളുടെ അനുഭവം കേൾക്കുമ്പോൾ പിടികിട്ടും. വേറൊരു അനുഭവം പറഞ്ഞത് കേൾക്കാം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾക്ക് കളറ് കുറവാണ്, കല്യാണമൊക്കെ കളറ് ഭംഗി കളറില്ല, നല്ല കളറില്ലാത്തത് കൊണ്ട് പല കല്യാണവും പോയി. അപ്പോൾ അവരുടെ പ്രിയപ്പെട്ട ആരോ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു, എങ്ങനെ കല്യാണം നടക്കാനാ, കളറില്ല, പല്ല് പൊങ്ങിയായിരിക്കുന്നത്, നടക്കത്തൊന്നുമില്ല, വല്ലോ സിസ്റ്ററാകാൻ പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീട്ടുകാർ പറഞ്ഞു, എന്നാ നീ സിസ്റ്ററാകാൻ പോ. ഈ പുള്ളിക്കാർ സിസ്റ്ററാകുന്നേ ഇഷ്ടമല്ല, നിർബന്ധിച്ച് വിടാൻ പറ്റുമോ? കല്യാണം നടക്കാത്തത് കൊണ്ട് കുടുംബക്കാരാരോ പറഞ്ഞു, നിൻ്റെ പല്ലൊക്കെ പൊല്ലി പൊങ്ങിയായിരിക്കണത്, അല്ലെങ്കിൽ നിനക്ക് കളറില്ല, കല്യാണമൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ, ഇത് പറയാൻ എളുപ്പമാ, പക്ഷേ ഇത് മാതാപിതാക്കളെന്ന നിലയിൽ ഇതൊക്കെ അവർ അറിയുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. കൊച്ചിൻ്റെ കല്യാണം നടക്കത്തില്ല. അങ്ങനെ പല കല്യാണങ്ങളും മുടങ്ങിപ്പോയി. അതേ പ്രായമുള്ള അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ കല്യാണം ഗംഭീരമായി നടന്നു, സന്തോഷമായിട്ട് നടന്നു. അപ്പോൾ അവിടെ എല്ലാം പോകുമ്പോൾ ചോദിക്കും, കൊച്ചിൻ്റെ കല്യാണമായില്ലേ, കല്യാണമായില്ലേ, നിങ്ങളെന്നാ കെട്ടിക്കാത്തത്?
മടുത്തു ഇത് കേട്ടിട്ട്. അപ്പോൾ അവർ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞങ്ങളുടെ കുടുംബക്കാരെയൊക്കെ മുമ്പിൽ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കല്യാണം നടത്തുന്നത് നിങ്ങളെന്തിനാ പൊതിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്? കുറേ ഒരു കൂട്ടർ പറയുന്നു കല്യാണം നടക്കത്തില്ല, കളറില്ല, നിന്നെ ആരും ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തോ ദോഷമാണോ, എന്തെല്ലോക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ദൈവമേ, അവൾക്ക് പറ്റിയ, ഞങ്ങളുടെ കുടുംബത്തിന് പറ്റിയ നല്ലൊരു ആലോചനയെ, നല്ലൊരു ബന്ധത്തെ ഞങ്ങൾക്ക് തരണമേ. ഇതിങ്ങനെ പ്രാർത്ഥിച്ചു. എന്നാലും മനസ്സിൽ ഭയങ്കര പ്രയാസമാ. ആ വിവാഹം നടക്കാൻ പ്രാർത്ഥിച്ചിട്ടൊരു വിവാഹാലോചന വന്നു. പക്ഷെ അവർ ഭാഗ്യപരീക്ഷണത്തോടെയാ കണ്ടത്. കണ്ടതെന്ന് പറഞ്ഞാൽ നടക്കിയാലായിരിക്കും, മാറിപ്പോവായിരിക്കും. അവരെ ഓരോ ഫോൺ ബെല്ലടിക്കുമ്പോഴവർ എടുക്കുമ്പോഴോ ഇനി അവരുടെ വീട്ടിൽ നിന്നാണോ വിളിക്കുന്നത്, ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറയുവോ എന്നൊക്കെയാണ് ഇവരുടെ ഭയം. ഇതെങ്കിലും മാറിപ്പോകല്ലേ എന്നോർത്തു. വിവാഹം നടന്നപ്പോൾ ഇവരുടെ കുടുംബത്തിലുള്ള പല ആളുകളുടെയും വിവാഹം നടന്നേക്കാൾ നല്ലൊരു വീട്ടിലേക്കൊക്കെയാണ് വിവാഹം നടന്നത്. അപ്പോൾ അവിടെ ഒരു അപഖ്യാതി പരന്നു. അവൻ ശരിയല്ല, ആ ചെറുക്കൻ എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാ ഈ പെണ്ണിനെ കെട്ടിയത്. അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇവർക്ക് ഭയമായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് വർഷമായി കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പം മനസ്സിലായി, ആ ഈ മനുഷ്യർ പറഞ്ഞവരൊന്നും അല്ലായിരുന്നു കാര്യങ്ങൾ, അത് ദൈവം ഒരുക്കിയതായിരുന്നു.
ആമേൻ.
അവളെ സന്തോഷത്തോടെ നോക്കുന്നൊരു കുടുംബമായി ജീവിക്കുക. ഈ കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അമേരിക്കയിലെയും ജർമ്മനിയിലെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഈ ആലയത്തിൽ പ്രാർത്ഥിച്ച ഒരമ്മയുടെ സാക്ഷ്യമാ. അവൾക്ക് അങ്ങനെ ഒരു കുടുംബം, ഒരു ജീവിതം, ഒരു ബന്ധമൊക്കെ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഒരു സൈഡിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ അത് മറ്റേ സൈഡിൽ കാണുന്നില്ല, അപ്പുറത്തെ സൈഡിൽ അത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്, ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു നിമിഷം അങ്ങനെയെങ്കിൽ നീ എഴുതിയിട്ട നിയോഗത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച്, എഴുതിയിട്ട കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ തയ്യാറാകാമോ? കണ്ണുകളെ ഒന്നടച്ച്, കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇത്ര നാളായി, ഇത്ര ദിവസങ്ങളായി, ഇത്ര മാസങ്ങളായി, ഞാൻ ഏതൊക്കെ വിധത്തിൽ പ്രാർത്ഥിച്ചു എന്നറിയാമോ? ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്തിട്ട് വിശ്വാസത്തോടെ പറയണം, വിശ്വാസത്തോടെ പറയണം, കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ വിഷയം, ഈ കാര്യം എനിക്ക് വേണ്ടി ദൈവം അപ്പുറത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, ഞാൻ വിശ്വസിക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്ന കർത്താവേ, വിശ്വസിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ.
എനിക്കറിയത്തില്ല എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എന്താകും, ആ അവരുടെ കാര്യമൊക്കെ ഞാൻ എങ്ങനെ നടത്തും. അല്ല കുഞ്ഞെ, അത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ.
അതൊക്കെ നിന്നെ കേൾപ്പിക്കാനാ ദൈവം ഈ കസേര കൂടെയൊക്കെ ദൈവം നിന്നെ വിളിച്ചിരുത്തി കൊണ്ടുവന്നിരിക്കുന്നത്.
ആമേൻ.
ദൈവം നിന്നെ പല ദേശത്തു നിന്നും, കണ്ണൂരിൽ നിന്നും, കാസർഗോഡ് നിന്നും, തൃശ്ശൂരിൽ നിന്നും, എറണാകുളത്ത് നിന്നും, വയനാട്ടിൽ നിന്നും, അവിടെ നിന്നും ഇവിടെ നിന്നും പെറുക്കി ഈ കസേരയിൽ ഇരുത്തിയത് ദൈവം ഇത് നിന്നെ കേൾപ്പിക്കാനാണ്. നീ ഒന്നിനെക്കുറിച്ചും വിഷമിച്ച് തളരണ്ട.
ഹല്ലേലൂയ.
നീ പ്രാർത്ഥിക്കുന്ന കാര്യം അപ്പുറത്ത് നിനക്ക് വേണ്ടി ദൈവം കരുതിക്കൊണ്ടാണ്, അല്ല ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്, ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
അങ്ങനെയെങ്കിൽ ഒരു നിമിഷ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഉള്ളു വേദനിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. മനുഷ്യന് ടെൻഷൻ കൂടുതലാണ്, ഭയങ്കര ടെൻഷനാണ്, ആദി കൂടുതലാണ്. എന്തു ചെയ്യും, എന്തു ചെയ്യും, എന്തു ചെയ്യും, ഇങ്ങനെ പോയാൽ എന്താകും, ഇങ്ങനെ പോയാൽ എന്താകും, എവിടെ ചെന്ന് അവസാനിക്കും, എല്ലാം തകർന്നു പോകുമോ? ഇല്ല, ഇല്ല, ഇല്ല. നീ പ്രാർത്ഥിച്ച വിഷയം ദൈവത്തിന്റെ കരങ്ങളിൽ എത്തിയിട്ടുണ്ട്. നിന്റെ കരങ്ങളെ ദൈവം മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
ആമേൻ.
അപ്പുറത്ത് ദൈവം നിനക്ക് വേണ്ടി കരുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ.
ചില മനുഷ്യരെ ദൈവദൂതന്മാരെ പോലെ നിന്റെ അടുത്തെത്തിക്കും.
ആമേൻ.
ചില മനുഷ്യരെ ദൈവം ഉപകരണങ്ങളാക്കും.
ഹല്ലേലൂയ.
ചില ആളുകളിലൂടെ നിന്റെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാകും.
ആമേൻ.
ഒന്ന് കരങ്ങളെ ഉയർത്തിപ്പിടിക്കാമോ?
വിശ്വസിക്കുന്നു.
എന്നിട്ട് എല്ലാ കണ്ണുകളെയും ഒന്ന് അടച്ച് നിങ്ങളത് നൂറ് ശതമാനം വിശ്വസിച്ച്, നൂറ് ശതമാനം വിശ്വസിച്ച്, ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം, എൻ്റെ ആ പ്രാർത്ഥനാ വിഷയം എൻ്റെ ദൈവം അപ്പുറത്തെ സൈഡിൽ എനിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അബ്രാഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ മലമുകളിൽ ചെന്ന് കല്ല് പെറുക്കിയ സമയത്തൊന്നും പിന്നിലൊരു മുട്ടാടിനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ കത്തി ഉയർത്തി ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ദൈവം പറഞ്ഞു, അബ്രഹാം നീ തിരിഞ്ഞു നോക്ക്, ഇതാ ഒരു മുട്ടാട് മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുകൾ ഉടക്കി കിടക്കുന്നു, അതിനെ ബലിയർപ്പിക്കുക. അബ്രഹാം അത്ഭുതപ്പെട്ടു പോയി. എവിടെ നിന്ന് വന്നു ഈ കാര്യങ്ങൾ? ഈ കാര്യം കേട്ട് ഏതു സമയത്തും ഏതു സ്ഥലത്തും ദൈവത്തിന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പറ്റും.
ആമേൻ.
ഏതു സ്ഥലത്തും ഏതു സമയത്തും ഏതു സാഹചര്യത്തിലും ദൈവം നിന്നെ സഹായിക്കും.
ഹല്ലേലൂയ.
ഏതു സമയത്തും ഏതു സ്ഥലത്തും ഏതു നിലയിലും ദൈവം നിന്നെ സഹായിക്കും.
ഹല്ലേലൂയ.
ഏതു സമയത്തും ഏതു സ്ഥലത്തും എവിടെയും ദൈവം നിന്നെ സഹായിക്കും.
ഹല്ലേലൂയ. ആമേൻ.
ഇതുവരെ സഹായിച്ച ദേവൻ ഇതുക്കു മേലെ നിന്നെ സഹായിക്കും. ഇതുവരെ നിന്നെ കരുതിയ ദൈവം ഇതുക്കു മേലെ നിന്നെ കരുതും. ആ ഉയർത്തിയ കരങ്ങളോട് ശബ്ദം ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ജീസസ്.
Hallelujah. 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 Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾ കേട്ട കാര്യങ്ങൾ മറക്കില്ല. ഞാൻ ഈ പറയുന്നൊരു വാക്ക് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി വെക്കണം. ഇത് ഇനി എൻ്റെ ജീവിതം പഴയ പോലെ ആകില്ല.
ഇനി എൻ്റെ ജീവിതം പഴയ പോലെ തകരാൻ ഞാൻ സമ്മതിക്കില്ല.
ആമേൻ.
ഇനി എൻ്റെ ജീവിതം പഴയ പോലെ ഡൗൺ ആകാൻ സമ്മതിക്കില്ല.
ഹല്ലേലൂയ.
കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയം എൻ്റെ മുമ്പിൽ അസാധ്യമാണെന്ന് തോന്നിയാലും, എങ്ങനെ എന്ന് തോന്നിയാലും, ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാനാ, ഇതൊക്കെ എങ്ങനെ ശരിയാകാനാന്ന് ഒരു പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്നു, മറു സൈഡിൽ അത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണിരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഇത് ഒരാളോടുള്ള സന്ദേശമല്ല, ഇതെല്ലാവരോടും ദൈവം പറയുന്നതാ. നിങ്ങൾ ഇന്ന് ചിന്തിക്കില്ലേ, എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി, എൻ്റെ പിള്ളേരെ ഞാൻ എങ്ങനെ വളർത്തും, എൻ്റെ ഭാര്യ മരിച്ചുപോയി, പിള്ളേരുടെ കാര്യം ഇനി എന്താകും, ആ പിള്ളേരുടെ കാര്യമൊക്കെ കഷ്ടമാണല്ലോ, ഇങ്ങനെയൊക്കെ നമ്മൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ നീ സങ്കടം അനുഭവിക്കുമ്പം ഞാൻ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഒരാളോടത് പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ കാര്യം ദൈവം തന്നെ മുന്നിൽ നിന്ന് നിനക്ക് വേണ്ടി അത് ചെയ്തു തരും.
ആമേൻ.
ആ വ്യക്തി പറഞ്ഞു, എനിക്കാരുമില്ല, എൻ്റെ ആ ആൾ മരിച്ചു, ഇപ്പുറത്തെ ആൾ മരിച്ചു, അവരും മരിച്ചു, എൻ്റെ ഒരു ആങ്ങള തിരിഞ്ഞു നോക്കത്തില്ല, ആരുമില്ല. നിന്റെ കാര്യം നന്നായി വരാൻ ദൈവം തന്നെയാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. ആരുമില്ല എന്നൊരു പേടിയൊന്നും വേണ്ട. നീ പഴയ പോലെ തകരില്ല, നിന്റെ ജീവിതം പഴയ പോലെ നഷ്ടമാകില്ല. കാരണം നിന്റെ മുമ്പിൽ നിന്റെ കാര്യം നിന്റെ മുമ്പിൽ നിന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
അങ്ങനെ ഒരു ദൈവമുണ്ട് നമ്മൾ പറയില്ലേ, ഇത് തമാശയ്ക്ക് പറയാന്ന്. ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നു പോയപ്പം ഒരു മനുഷ്യനെ പോലെ ദൈവം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. ഫറവോയുടെ സൈന്യം ഇപ്പം തോപ്പിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പം ആ സാന്നിധ്യം അവിടെ നിന്ന് മാറി പുറകിൽ പോയി നിന്നു.
ആമേൻ.
എന്നെ എൻ്റെ കാര്യങ്ങൾക്ക് മുന്നിൽ നിന്ന് കാര്യങ്ങൾ ഭംഗിയാക്കുന്നൊരു ദൈവം എനിക്കുണ്ട്. അതുകൊണ്ട് വിശ്വാസം, ഇനി ഞാൻ പഴയ പോലൊന്നും തകരില്ല, എൻ്റെ ജീവിതം ഇനി താഴോട്ട് പോകത്തില്ല, ഒരിഞ്ച് ഞാൻ താഴോട്ട് പോകില്ല, ഇനി എനിക്ക് ഉയരാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി നമ്മൾ ഈ ഞായറാഴ്ച പെന്തക്കോസ്ത തിരുനാളാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരഭിഷേകം സ്വീകരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. ഒത്തിരി സ്ഥലങ്ങളിൽ ഈ ഒരു പ്രാർത്ഥനയുടെ ഒരുക്ക പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ടി വി പ്രോഗ്രാമിലും ശുശ്രൂഷാലയങ്ങളിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ആ വാക്യം ഒന്നെടുത്ത് വായിച്ച് നിങ്ങളോട് പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നു ചെറിയ രീതിയിൽ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യം ഒന്ന് വായിക്കുവാണ്. ഇത് വായിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങളുടെ മക്കൾക്കത് ഗുണമാകും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം വായിച്ച്, മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. വേണ്ട, പതിമൂന്നാമത്തെ വാക്യം വായിച്ചു. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുമോ?
യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ
എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. പതിനഞ്ചാമത്തെ വാക്യം, പതിനാറാമത്തെ വാക്യം.
എന്നാൽ സ്നാനം കഴിഞ്ഞയുടൻ
ആ ഇത് ശ്രദ്ധിച്ചോ? യേശു സ്നാപക യോഹന്നാനിൽ നിന്ന് ജോർദാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുവാണ്, മാമോദീസ സ്വീകരിക്കുവാണ്. സ്നാനം കഴിഞ്ഞ ഉടനെ യേശു ആ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കയറി.
യേശു വെൾ കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു.
അപ്പോൾ സ്വർഗം എങ്ങനെ തുറക്കപ്പെടുന്നേ? ഇന്നും പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ ഇതേ സ്വർഗം തുറക്കപ്പെടാറുണ്ട്.
ആമേൻ.
എവിടെയേലുമല്ല സ്വർഗം തുറക്കപ്പെടുന്നത്. ആളുകൾ കൂട്ടം കൂടി നൃത്തം ചെയ്യുന്ന സ്ഥലത്തല്ല സ്വർഗം തുറക്കുന്നത്. പ്രാർത്ഥനയോടെ നിൽക്കുന്നവൻ്റെ മുകളിലാണ് സ്വർഗം. നമ്മൾ വിശ്വസിക്കുക, സ്വർഗത്തിലാണ് എനിക്കുള്ള എല്ലാ അനുഗ്രഹവും ഉള്ളത്. അതുകൊണ്ടൊരു പാട്ട് പോലും, ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നൊരു പാട്ട് പോലും ഉണ്ട്. സ്വർഗം എവിടെയാണ് തുറന്നത്? പ്രാർത്ഥനയോടെ ആ വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറിയപ്പം സ്വർഗം തുറക്കപ്പെട്ടു. ഒരു വാക്ക് നിങ്ങളോട് പറയാം, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നേരെ, നിങ്ങളുടെ വീടിൻ്റെ നേരെ ഒരു വാതിൽ ഒരു മനുഷ്യനും തുറന്നില്ലേലും സ്വർഗത്തിൻ്റെ വാതിൽ ദൈവം നിനക്ക് വേണ്ടി തുറക്കും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
സ്വർഗത്തിൻ്റെ വാതിൽ. മനുഷ്യൻ നിന്റെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടച്ചാലും, മനുഷ്യൻ അവഗണനയോട് നിന്നെ അവഗണിച്ച് പരമാവധി തകർക്കാൻ നോക്കിയാലും സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ സ്വർഗത്തിന്റെ വാതിലിനെ തുറക്കും.
ആമേൻ. വിശ്വസിക്കുന്നു.
സ്വർഗം തുറക്കുന്ന സമയമാണിത്.
ഹല്ലേലൂയ.
സ്വർഗം തുറന്നു. പിന്നെയോ
ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നത് അവർ കണ്ടു.
ഉടനെ അവർ കണ്ടു ദൈവത്തിന്റെ ആത്മാവ് ഒരു പ്രാവിന്റെ രൂപത്തിൽ അവൻ്റെ നേർക്ക്. ആരുടെ മേലാ പരിശുദ്ധാത്മാവ് വന്നത്? പ്രാർത്ഥനയോടെ നിന്ന ദൈവഹിതത്തിൻ്റെ മുമ്പിൽ ശിരസ്സു നമിച്ച യേശുവിലാ പരിശുദ്ധാത്മാവ് വന്നത്. പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു.
ആമേൻ.
ഇനി അടുത്തത് പതിനേഴാമത്തെ വാക്യം. ഉടനെ ഒരു ശബ്ദം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ.
ഇവൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
അപ്പോൾ ഒരു ഇത്രയും ഭാഗം ഒരു ക്യാമറക്കാരനെ വിളിച്ച് ഫോട്ടോ എടുത്താൽ ഈ ഫ്രെയിമിൽ ആരൊക്കെ വരും?
ഇതേ ഈ പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ ഒരു ഫോട്ടോ എടുക്കാൻ ഇതിനകത്ത് ആരൊക്കെയുണ്ട്? പ്രാർത്ഥിച്ച യേശുവുണ്ട്, സ്വർഗം തുറന്നിറങ്ങി വന്ന പരിശുദ്ധാത്മാവുണ്ട്, ദൈവത്തിൻ്റെ ശബ്ദം, പിതാവായ ദൈവത്തിൻ്റെ സ്വരമുണ്ട്. അപ്പം ആരൊക്കെയുണ്ട് ഇതിനകത്ത്? യേശുവുണ്ട്, പിതാവായ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ ഈ മൂന്ന് പേരുമുണ്ട്.
ആമേൻ.
പ്രാർത്ഥിക്കുന്ന കുടുംബത്തോടുകൂടി ഈ മൂന്ന് പേരുമുണ്ട്. ഈ ആലയ ദൈവവചനം ശുശ്രൂഷിക്കുന്ന ഈ സ്ഥലത്ത് ഈ മൂന്ന് പേരുമുണ്ട്.
ഹല്ലേലൂയ.
ഈ മൂന്ന് പേരുമുണ്ട്.